താങ്കൾക്ക് ചോദ്യം ഒറ്റ ചോദ്യമുള്ളായിരിക്കാം, പക്ഷെ എനിക്ക് ഉത്തരം നിരവധിയുണ്ട്. വാർത്തകൾ മുഴുവൻ വ്യാജമാണ്, മുഴുവൻ വ്യാജ വാർത്ത.
കമ്മീഷണർ
നിങ്ങൾ തന്നെ തിരുത്തി പറയേണ്ടി വരും.
KS Arunkumar, Devaswom മന്ത്രി VN Vasavan നിയമസഭയിൽ പറഞ്ഞത് അയ്യപ്പ സംഗമത്തിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ ജനറൽ ഫണ്ടിൽ നിന്ന് എടുത്ത തുക തിരിച്ചടച്ചു എന്നാണ്. എന്നാൽ അങ്ങനെ അല്ല എന്ന് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ദേവസ്വം മന്ത്രി പറഞ്ഞത് കള്ളമാണ് എന്ന് ഇപ്പോൾ ഹൈക്കോടതി മുമ്പാകെയുള്ള രേഖയിൽ വ്യക്തമാണ്. ഇത് ദേവസ്വം ബോർഡ് മാത്രം മറുപടി പറയേണ്ട വിഷയമാണോ? അല്ലല്ലോ.
ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ചെലവഴിച്ച തുക ഒരു രൂപത്തിലും ദേവസ്വം ബോർഡിന്റെ എടുക്കില്ല, ഗവൺമെന്റിന്റെ എടുക്കില്ല, മറിച്ച് മുഴുവൻ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്ന് തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഹൈക്കോടതിക്ക് മുമ്പാകെ വന്ന വ്യത്യസ്തമായിട്ടുള്ള റിട്ട് പെറ്റീഷന്റെ വാദം മുഖത്ത് സൂചിപ്പിച്ചത്. അതേപോലെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു രൂപ പോലും ദേവസ്വം ബോർഡിന്റെയോ ഗവൺമെന്റിന്റെയോ എടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തിട്ടില്ല. ഈ വരുന്ന 17-ാം തീയതിയാണ് ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വരവ് ചെലവുകൾ ഓഡിറ്റ് ചെയ്യാനായി തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ 9/9/2025 ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ, വ്യത്യസ്ത റിട്ട് പെറ്റീഷനുകൾ ഫയൽ ചെയ്ത പരിഗണിച്ചപ്പോൾ കൃത്യമായി ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം, ആ റിപ്പോർട്ട് ഈ ഹൈക്കോടതിയിൽ സമർപ്പിക്കണം എന്ന് സൂചിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ദേവസ്വം ഓഡിറ്റിംഗ് വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് 45 ദിവസമാണ് ആദ്യം അനുവദിച്ചത്. അതിനുശേഷം 2 തവണ ടൈം എക്സ്റ്റെൻഡ് ചെയ്തു. ഒരു ഓഡിറ്റ് റിപ്പോർട്ട് എന്ന രൂപത്തിൽ സൂചിപ്പിച്ചു. പക്ഷേ ആ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ എല്ലാ സ്ഥലത്തും പറഞ്ഞിരിക്കുന്നത് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്താൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബില്ലുകൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ രേഖകൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ സാധിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒരു ഓഡിറ്റർക്ക് അത് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തട്ടിക്കൂട്ടിയെടുത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഹാജരാക്കാൻ പാടില്ലായിരുന്നു.
അല്ല ശ്രീ അരുൺകുമാർ, അത് അത്ഭുതകരമാണ്.
കാരണം
ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ഓഡിറ്റർ ബില്ല് പരിശോധിക്കാതെയാണ് തയ്യാറാക്കുക എന്നാണോ അങ്ങ് പറയുന്നത്? നോക്കൂ, ആ ബില്ലുകളുടെ വിശദാംശങ്ങൾ സഹിതമല്ലേ ആ ഓഡിറ്റ് റിപ്പോർട്ട് അങ്ങയുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ട്. ഓഡിറ്റർ കൃത്യമായും വിവിധ ഹെഡുകളിൽ വന്ന ബില്ലുകൾ അനുസരിച്ച്, ബില്ലുകളുടെ എമൗണ്ട് അനുസരിച്ചാണല്ലോ ഓഡിറ്റ് ചെയ്യുക. അല്ലാതെ അന്തരീക്ഷത്തിൽ എഴുതി കൂട്ടാൻ പറ്റുമോ?
അതാണ് ചോദിച്ചത്. ഞാൻ വായിക്കാം. സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് കൊടുത്ത ആ റിപ്പോർട്ടിന്റെ പേജ് 2 ആറാമത്തെ പാരഗ്രാഫ് നോക്കുക. Hence the auditor could not verify the actual expenses incurred by the sub contractors in relation to the execution of the work. The auditor is unable to verify the agreement between IIIC and sub contractors since the same were not made available for audit. അപ്പോൾ ആദ്യം തന്നെ auditor could not verify actual expenses incurred by the sub contractors in relation to the execution of work. അപ്പോൾ താങ്കൾ എന്താ പറഞ്ഞത്? അതായത് ഈ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ചില പ്രപ്പോസൽസ് കൊടുക്കും, എസ്റ്റിമേറ്റ് കൊടുക്കും. ഇവിടെ ചില വാർത്തകൾ വരുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രിക്ക് കട്ടിലിന് ഇത്ര, മുഖ്യമന്ത്രിക്ക് കിടക്കയ്ക്ക് ഇത്ര, അതുപോലെ ഇന്നന്ന പരിപാടിക്ക് ഇത്ര എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ വരുന്നുണ്ട്. പണ്ട് നമ്മൾ ഇത് ചൂരൽമല മുണ്ടക്കൈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ഗവൺമെന്റ് കൊടുത്ത എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മാധ്യമങ്ങൾ, മാതൃഭൂമി ഉൾപ്പെടെ ചില വാർത്തകൾ പുറത്തുവിട്ടിരുന്നു.
ഇത് എസ്റ്റിമേറ്റ് ആണോ?
ഒരു ശവസംസ്കാരത്തിന് വേണ്ടി ഇത്ര രൂപ, 90 ദിവസം ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചാൽ ആ എസ്റ്റിമേറ്റ് ബന്ധപ്പെട്ടുകൊണ്ട്.
അല്ല, വയനാടിന്റെ അവിടെ നിൽക്കട്ടെ. ശ്രീ അരുൺകുമാർ,
അതുകൊണ്ട് ആധികാരികമായി പറയുന്നു. ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഒറ്റ ചോദ്യമുള്ളൂ.
അല്ല, ഞാൻ പറയട്ടെ, തുടക്കമല്ലേ, നിങ്ങൾ ഇടപെടല്ലേ, എനിക്ക് എന്റെ വാദം പറയണല്ലോ.
എസ്റ്റിമേറ്റിന് പുറത്താണോ? എസ്റ്റിമേറ്റ് ആണോ ഓഡിറ്റ് ചെയ്യുക?
ഒറ്റ ചോദ്യമല്ല, എനിക്ക് ഉത്തരം നിരവധിയുണ്ട്.
ഒരു ഓഡിറ്റർ എസ്റ്റിമേറ്റ് ആണോ ഓഡിറ്റ് ചെയ്യുക?
താങ്കൾക്ക് അല്ല, ഒറ്റ മിനിറ്റ്, താങ്കൾക്ക് ചോദ്യം ഒറ്റ ഉള്ളൂ.
അതാണ് ഇതിലെ ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. താങ്കൾക്ക് അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കൾക്ക് ചോദ്യം ഒറ്റ ചോദ്യമുള്ളായിരിക്കാം, പക്ഷെ എനിക്ക് ഉത്തരം നിരവധിയുണ്ട്. കാരണം ഞാൻ റെപ്രസെന്റ് ചെയ്ത് വന്നത് എൻ്റെ പാർട്ടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒറ്റ ചോദ്യത്തിന് മറുപടി പറയാൻ മാത്രമല്ല വന്നിരിക്കുന്നത്. നിങ്ങൾ മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തിരുന്നല്ലോ, നന്ദഗോവിന്ദം ഭജനം, ആ ഭജന നടത്തി, ആ ഭജന നടത്താതെ പൈസ വാങ്ങിച്ചു എന്നതുൾപ്പെടെ മാതൃഭൂമി ചാനൽ ഉൾപ്പെടെ നിരവധി വാർത്ത കൊടുത്തല്ലോ.
അത് നടത്തിയെന്നില്ല.
ആ നടത്തിയിട്ടില്ല, നടത്തിയിട്ടില്ല. ആരാ നടത്തിയെന്ന് പറഞ്ഞത്?
ഹൈ, ദാ ഇതാ ഇതാ ഓഡിറ്റ് റിപ്പോർട്ട് അങ്ങ് കണ്ടോ?
എസ്റ്റിമേറ്റിന്റെ ഭാഗമായി പല പ്രപ്പോസലും ആദ്യം വരും. ആ പരിപാടി ഇന്നവരുടെ ഓഡിറ്റ് ഇത്ര ഇന്ന
ദാ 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 ആരാ പറഞ്ഞത്? വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് ആണ് പറഞ്ഞത്. ഞാൻ വായിക്കാം.
ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ കണ്ടു. എന്താ
Part J cultural events Nandagovindam bhajans.
അതാ പറഞ്ഞത്, വിജയൻ അസോസിയേറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അഭിലാഷേ, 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 ഒറ്റ മിനിറ്റ്, വായിക്കൊന്നും വേണ്ട, എനിക്കറിയാം.
പിന്നെ മാതൃഭൂമി പറഞ്ഞെന്ന് പറയരുത്.
ഞാൻ ആധികാരികമായി അല്ല, അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല, താങ്കൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ക്ഷമിക്കൂ മിസ്റ്റർ.
ഇതാ ഓഡിറ്റ് റിപ്പോർട്ടാണ്, മാതൃഭൂമി അല്ല, ഓഡിറ്റ് റിപ്പോർട്ടാണ്. ഓഡിറ്റ് റിപ്പോർട്ട്,
ആ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ ഒരു അസോസിയേറ്റ് മെമ്പറെ ഈ ചാനൽ ചർച്ചയിൽ ഇരുത്തിയിട്ട് ചോദ്യം ചോദിക്ക്.
ഓഡിറ്റ് റിപ്പോർട്ടാണ്.
ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന എന്റെ പാർട്ടിയാണ്.
അത് ശരി,
ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കും, ഞാൻ പറയാം.
അത് ശരി.
ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓഡിറ്റിംഗ് 17/2-നാണ്.
ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളാണ് ശബരിമല കമ്മീഷണർ, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത്.
അല്ലാതെ വിജയൻ അസോസിയേറ്റ്സ് അല്ല, ഇല്ല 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 ഇല്ല.
ഞാൻ ആ ഓഡിറ്റ് റിപ്പോർട്ടാണ് താങ്കൾ ചോദിച്ചില്ലേ, നന്ദഗോവിന്ദം ഭജൻസിന്റെ നടക്കാത്ത ഗാനമേളയുടെ, നടക്കാത്ത ഭജനയുടെ പൈസ നിങ്ങൾ എവിടുന്ന് കൊടുത്തു എന്ന് നോക്കൂ സാർ. ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നു, part J second item Nandagovindan bhajans, നേരത്തെ തീരുമാനിച്ച റേറ്റ് 2 ലക്ഷം രൂപ, ആക്ച്വൽസ് എത്രയാ, ആക്ച്വൽ എമൗണ്ട് എത്രയാ? 8 ലക്ഷം രൂപ. 8 ലക്ഷം രൂപ ഈ പറഞ്ഞ നന്ദഗോവിന്ദം ഭജൻസിന് കൊടുത്തു എന്ന് ആക്ച്വൽസിൽ മീൻസ് 8 ലക്ഷം കൊടുത്തു എന്ന് ആരാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓഡിറ്ററാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അന്ന് അങ്ങനെ ഒരു ഭജന നടന്നിട്ടില്ല, നന്ദഗോവിന്ദം ഭജൻസ് അങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് അറിയുകയും ചെയ്യാം.
യെസ്
ഇതിൽ ആരെയാണ് സാർ കുറ്റം പറയുന്നത്? മാതൃഭൂമിയാണോ?
യെസ്, അതാണ് ചോദിച്ചത്, അതാണ് ചോദിച്ചത്. ഈ ഓഡിറ്റർ എന്ന് പറഞ്ഞ വ്യക്തി, ആ മഹാൻ ഒരു തരത്തിലും ഒരു ഫയലും പരിശോധിക്കാതെ, ഒരു ബില്ലും പരിശോധിക്കാതെ, ദേവസ്വം ബോർഡുമായിട്ട് എക്സ്പ്ലനേഷൻ ചോദിക്കാതെ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് മുന്നിൽ തന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ഹാജരാക്കി whether it is correct or not എന്ന് വേരിഫൈ ചെയ്യാതെ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി സമർപ്പിച്ചു. ഇതേ വാദം തന്നെയാണ് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ പറഞ്ഞത്. ഞങ്ങളുടെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വരവ് ചെലവ് കൃത്യമായിട്ടുണ്ട്, ഓരോ ബില്ലുമുണ്ട്, ഞങ്ങൾ അത് 17/2/2026 വേരിഫൈ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് we are not aware about this auditor report which was filed before the honourable High Court എന്ന് തന്നെയാണ് പറഞ്ഞത്.
ശരി
ആ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിന്റെ 8ാമത്തെ പാരഗ്രാഫ് താങ്കളൊന്ന് വായിച്ചു നോക്കിയേ. ആ ലാസ്റ്റ് പാരഗ്രാഫ്, ആ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പ്ലനേഷൻ ഹൈക്കോടതി അല്ല, കൃത്യമായി ദേവസ്വം ബോർഡ് പറയട്ടെ.
ശരി
രണ്ട്, ഓഡിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന് ഒരു പ്രൊസീജിയർ ഉണ്ട്. Having perused the auditors report placed before us pursuant to the directions issued by this court and noting the nature of the qualifications observance record therein, we are of the view that explanations and clarifications are required not only by the Devaswom Board but also the Kerala State Audit Department, so that appropriate directions may be considered and issued by this court in the matter of financial accountability.
ശരി
ഇതൊക്കെ ഗവൺമെന്റിന്റെ ഒരു രീതിയുണ്ട്. എന്റെ കയ്യിൽ കിട്ടിയ കണക്ക് ഇത്ര, എനിക്ക് പോയി പരിശോധിക്കാൻ സമയം കിട്ടിയില്ല, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, ഫയൽ നോക്കാൻ പറ്റിയില്ല. പക്ഷെ കോടതി 45 ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ തട്ടിക്കൂട്ട് റിപ്പോർട്ട് തരിക എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ട് ഹാജരാക്കിയവരോട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുക.
ശരി, തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ്.
ദേവസ്വം ബോർഡോ ഗവൺമെന്റോ not liable to answer this question.
ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ടും തട്ടിക്കൂട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ വാർത്തകളൊക്കെ വരുന്നത് ശ്രീ അരുൺകുമാർ, ഞാൻ അടുത്ത ആളിലേക്ക് പോവാണ് ചോദ്യം ചോദിക്കാനായി, ഒരു വിശദീകരണമാണ്. ഈ വാർത്തകളൊക്കെ വരുന്നത് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ
വാർത്തകൾ മുഴുവൻ വ്യാജമാണ്, മുഴുവൻ വ്യാജ വാർത്ത. നിങ്ങൾ തന്നെ തിരുത്തി പറയേണ്ടി വരും.
ഓഡിറ്റ് വ്യാജാണോ?
മുഴുവൻ വാർത്ത വ്യാജം, നിങ്ങൾ തിരുത്തി പറയേണ്ടി വരും.
വ്യാജത്തിന്റെ ഡെഫിനിഷൻ എന്താ പറയൂ? കേരള ഹൈക്കോടതിക്ക് മുമ്പിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ കാര്യമാണോ?
ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്.
ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കേരള ഹൈക്കോടതിയിൽ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ?
വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ റിപ്പോർട്ട് വ്യാജമാണ്.
കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ അല്ലയോ?
ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? ഒരു തരത്തിലും കണക്കുകൾ പരിശോധിക്കാതെ
Yes or no? Sabarimala special commissioner Kerala ഹൈക്കോടതിന് മുമ്പിൽ കൊടുത്തത് വ്യാജ റിപ്പോർട്ടാണോ?
കൃത്യമായി പറയുന്നു, ഒരു കണക്കും പരിശോധിക്കാതെ, ഒരു ബില്ലും പരിശോധിക്കാതെ, സ്ഥലത്ത് പോയി ഒരു പരിശോധന നടത്താതെ വ്യാജ ഉള്ളടക്കത്തോടെ റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് Vijayan and associates audit ചെയ്ത ഓഡിറ്റ് റിപ്പോർട്ടാണ് വാർത്തയായി കൊടുത്തത്.
അതെ,
വ്യാജമല്ല, കൃത്യമായ ബോധ്യങ്ങളുള്ള രേഖയുള്ള കാര്യമേ കൊടുത്തിട്ടുള്ളൂ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദേവസ്വം ബോർഡ് മറ്റ് കണക്കുകൾ ഹാജരാക്കി അത്തരം അനോമലീസ് പരിഹരിക്കുക.
ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണ്. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലെ ഭൂരിഭാഗം കാര്യങ്ങളും വ്യാജമാണ്. യെസ്,
പക്ഷെ വാർത്ത എന്ന് പറയുന്നത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി മുമ്പാകെ കൊടുത്ത രേഖയുടെയും ഓഡിറ്റ് രേഖയുടെയും അടിസ്ഥാനത്തിലുള്ള വാർത്തയാണ്. അത് ക്ലാരിഫൈ ചെയ്യണമല്ലോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്. ശ്രീ ശങ്കുട്ടി ദാസ്, ഓഡിറ്റർക്ക് തെറ്റുപറ്റിയതാണ്, ഓഡിറ്റർ അവിടെ വരെ പോകാനുള്ള സമയം കണ്ടെത്തിയില്ല.
അതുകൊണ്ട് ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വ്യാജമാണെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു.
ശരി, ഓക്കെ, നമുക്ക് ചർച്ച ചെയ്യാം. അരുൺകുമാർ, ഇപ്പൊ താങ്കളുടെ കയ്യിൽ എന്തായാലും Sabarimala special commissioner Devaswom bench മുൻപാകെ കൊടുത്തിട്ടുള്ള രേഖയുണ്ടല്ലോ, സബ്മിഷൻ ഉണ്ടല്ലോ, അതിൽ ആറാമത്തെ ഖണ്ഡിക താങ്കൾ നേരത്തെ വായിക്കുകയുണ്ടായി. അപ്പോൾ ഇതിന്റെ തുടക്കം തന്നെ IIIC എന്ന കമ്പനിയെ, ഊരാളുങ്കൽ കമ്പനിയുടെ ഒരു സംവിധാനത്തെ ടെൻഡർ ഇല്ലാതെ 10% അധിക ചെലവോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട ജോലികൾ ഏൽപ്പിച്ചതിനെ കുറിച്ച് തന്നെ ആ റിപ്പോർട്ട് പറയുന്നത് എന്താ? ആർബിട്രറി ആൻഡ് എക്സോർബിറ്റന്റ് എന്നാണ്. നോക്കൂ, ഇതാണ് നടന്നിട്ടുള്ളത്. ഇതിന്റെ തുടക്കം തന്നെ, ഇതിന്റെ കരാറ് തന്നെ ആർബിട്രറി ആണ് എന്ന് ഹൈക്കോടതി മുൻപാകെ ബോധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇനി ആ കരാർ എടുത്തിട്ടുള്ള ഈ സ്ഥാപനം IIIC എന്ന് പറയുന്ന സ്ഥാപനം കൊടുത്തിട്ടുള്ള ബില്ലുകൾ പെരുപ്പിച്ചതാണ് എന്ന് അതേ റിപ്പോർട്ടിന്റെ 10ാമത്തെ ഖണ്ഡികയിൽ താങ്കൾക്ക് കാണാൻ കഴിയും. താങ്കൾ 8ാം ഖണ്ഡിക വായിച്ചല്ലോ, 10ാം ഖണ്ഡിക അപ്പോൾ വായിക്കാതെ വിട്ടതായിരിക്കില്ലല്ലോ. ഇത് കേരളത്തിന് മുമ്പിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു കാര്യമല്ല എന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിന് മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതു വിഷയവും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, ഞങ്ങൾക്കതിന് കഴിവുമുണ്ട്. ഇവിടെ ദേവസ്വം മന്ത്രിയെയും ദേവസ്വം ബോർഡിനെയും എല്ലാം ക്ലബ്ബ് ചെയ്യിക്കാൻ BJPയും കോൺഗ്രസും ഒരു നാണയത്തിന്റെ ഇരുപുറം എന്ന രൂപത്തിൽ മത്സരിക്കുന്ന നമ്മൾ കണ്ടില്ലേ? ഇതേ കോൺഗ്രസിന്റെ 4 MLA-മാരാണ് ഒരു നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം ചോദിച്ചു. 2016 മുതൽ 21 വരെ ദേവസ്വം മന്ത്രി ദേവസ്വം ബോർഡിൽ എത്ര തവണ യോഗത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞു. അതിന് കിട്ടിയ ഉത്തരം അഭിലാഷെങ്കിലും വായിച്ചിട്ടുണ്ടാവുമല്ലോ. കോൺഗ്രസ് വായിക്കാൻ ആഗ്രഹിക്കില്ല, കാരണം മറക്കാൻ ആഗ്രഹിക്കും. കാരണം ദേവസ്വം മന്ത്രി ഒരൊറ്റ യോഗത്തിൽ പോലും പങ്കെടുക്കാൻ പാടില്ല, പങ്കെടുത്തിട്ടില്ല. ദേവസ്വം മാനുവലും നിയമപ്രകാരം, ദേവസ്വം ബോർഡ് ആക്ട് പ്രകാരം ഒരു കാരണവശാലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല. എന്നിട്ടാണ് ഇവിടെ ദേവസ്വം മന്ത്രി എപ്പോഴും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ യോഗത്തിലൊന്നും. അപ്പൊ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ സന്ദർഭവശാൽ. ഇവിടെ Indian Institute of Infrastructure and Constructions IIICയുമായിട്ടാണ് ഗവൺമെന്റ് ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. ഇത് ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് സംവിധാനം തന്നെയാണ്. അതായത് ഗവൺമെന്റ് തന്നെ ഗവൺമെന്റിന്റെ ഒരു വർക്ക് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം മറ്റൊരു ഗവൺമെന്റ് ഏജൻസിയെ ഏൽപ്പിക്കുമ്പോൾ ഒരു ടെൻഡറും വേണ്ട, കരാറും വേണ്ട, എഗ്രിമെന്റും വേണ്ട.
ഗവൺമെന്റോ?
ഇവിടെ AIIIC ചില സബ് കോൺട്രാക്ട് ഊരാളുങ്കളെ ഏൽപ്പിച്ചു.
തെറ്റാണ്, തെറ്റാണ്. ഊരാളുങ്കലിന്റെ സബ്സിഡിയറി കമ്പനിയാണ്.
ഞാൻ പറയട്ടെ, അല്ല എന്റെ സമയമല്ലേ,
ഊരാളുങ്കലിന്റെ സബ്സിഡിയറി കമ്പനിയാണ് IIIC.
ഒന്ന് എങ്ങനെയാണത്
തെറ്റ് പറയരുത്.
എന്റെ സമയം
ഗവൺമെന്റ് കമ്പനി ആവുന്നത് എന്നൊരു പ്രശ്നം. രണ്ടാമത്തേത് ഗവൺമെന്റ് അല്ല അയ്യപ്പ സംഗമം നടത്തുന്നത്, ദേവസ്വം ബോർഡാണെന്നല്ലേ ഇത്രയും കാലം പറഞ്ഞത്.
അല്ല
അപ്പൊ ഇപ്പൊ ഗവൺമെന്റ് ആയോ ഏൽപ്പിച്ചത്?
അല്ല ഞാൻ പറയട്ടെ, അല്ല എന്തിനാ ഇത്ര അസഹിഷ്ണുത? നിങ്ങൾക്കിപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി സംസാരിക്കുമ്പോൾ ഒരു ചോദ്യമില്ല, BJP പ്രതിനിധിക്ക് ഒരു ചോദ്യമില്ല.
അല്ല, ഇവിടെ താങ്കളല്ലേ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആൾ?
BJP പ്രതിനിധി സംസാരിക്കുമ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാന്യമായിട്ടുള്ള ചർച്ച അല്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ I am ready to explain, പക്ഷെ you permit me to explain.
അല്ല, അങ്ങല്ലേ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട all? okay Okay,
അല്ല ഞാൻ റെഡിയാണല്ലോ. അല്ലെങ്കിൽ ഇത്രയും തിരക്കിനിടയിൽ ഇവിടെ എറണാകുളം ജില്ലയിൽ മറ്റേ LDFുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും തിരക്കിനിടയിൽ താങ്കളുടെ ചർച്ചയ്ക്ക് ഞാൻ വന്നിരിക്കുന്നത് ഓടി ഒളിക്കാനല്ലല്ലോ അഭിലാഷേ. അങ്ങനെ ഓടി ഒളിക്കുന്നവനല്ല ഞാൻ. ഞാൻ വന്നിരിക്കുന്നത് താങ്കളുടെ ചോദ്യത്തിന് മറുപടി നൽകാൻ തന്നെയായിട്ടാ.
ശരി, പറഞ്ഞാ മതി.
പിന്നെ താങ്കൾ സ്ഥാപിക്കുന്നത് മാത്രം ശരിയെന്ന് അംഗീകരിച്ചു തരാനല്ല ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് IICയെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം, അതിനൊരു കരാറും വേണ്ട, ഒരു കരാറും വേണ്ട. ഹൈക്കോടതി കരാറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് പറഞ്ഞു എന്ന് വെച്ചിട്ട് നിയമമല്ലാതാകില്ല. അതിന്റെ സബ് കോൺട്രാക്ട് ഊരാളുങ്കലിനെ ഏൽപ്പിച്ചു. ഊരാളുങ്കൽ ആ സബ് കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയി. അവർ കൊടുത്ത ഒരു ബില്ലും ഈ വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് പരിശോധിച്ചിട്ടില്ല, പരിശോധിക്കാനുള്ള ഒരു ഇടമുണ്ടാക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ വരവും ചെലവും കൃത്യമായി പരിശോധിക്കുന്നത് ഈ 17-ാം തീയതിയാണ്. ഈ 17-ാം തീയതി നേരത്തെ ഡേറ്റ് നിശ്ചയിച്ചതാണ്. ഹൈക്കോടതി ചോദിച്ചു 17-ാം തീയതി ഓഡിറ്റ് നടക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അവസാനത്തെ പാരഗ്രാഫിൽ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സ്പ്ലനേഷൻ തരേണ്ട ദേവസ്വം ബോർഡ്. പിന്നെ ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എത്ര വലിയ ചാർട്ടേഡ് അക്കൗണ്ട് കമ്പനി ആയാലും സംരംഭമായാലും ആ ഓഡിറ്റിങ്ങിന് ഒരു രൂപവും ഭാവവും ഉണ്ട്. അതിൽ ഉൾപ്പെടാതെ ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തപ്പോഴാണ് സംസ്ഥാന ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരവും ഈ കോടതിയിൽ തരണമെന്ന് പറഞ്ഞത്. അതായത് കേരള ഹൈക്കോടതിക്ക് ഈ വിഷയത്തിൽ ഒരു സംശയമില്ല. തന്ന റിപ്പോർട്ട് അവർ ടൈപ്പ് ചെയ്ത് വെച്ചു, 5-8 പാരഗ്രാഫ്. ഇതാണ് വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് തന്നത്. വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് തന്ന ആ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ദേവസ്വം ബോർഡിന് അറിയില്ല, ദേവസ്വം ബോർഡ് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ കൊടുത്ത ഒരു ബില്ലിന്റെയും ഭാഗമായിട്ടല്ല ആ റിപ്പോർട്ട്. ആധികാരികമായിട്ട് പറയുന്നു, ഇവിടെ അഡ്വാൻസ് ആയി തന്ന തുക മുഴുവൻ തിരിച്ചടച്ചിട്ടുണ്ട്, ഒരു രൂപ പോലും കടമില്ല. അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തുക പോലും ദേവസ്വം ബോർഡിന്റെ എടുത്ത് ചെലവാക്കിയിട്ടില്ല, ഭക്തരുടെ എടുത്ത് ചെലവാക്കിയിട്ടില്ല. ഇവിടെ സ്പോൺസർഷിപ്പായിട്ട് വിവിധ മേഖലകളിൽ നിന്ന് കിട്ടിയ പണം മാത്രമാണ് ഉപയോഗിച്ചത്. ഇനിയും ചില ബില്ലുകൾ സെറ്റിൽ ചെയ്യാനുണ്ട്.
ശരി
അതും സ്പോൺസർഷിപ്പ് പറഞ്ഞതിൽ ബാക്കി തുക കൊണ്ട് സെറ്റിൽ ചെയ്യും. അതിൽ ഇപ്പൊ അടുത്ത കാലത്ത് വന്നതടക്കം 17/2 ചെലവ് ചെയ്യുന്നത്. ഇത് ആഗോള അയ്യപ്പ സംഗമം വന്നപ്പോ തന്നെ ചിലർക്ക് ഹാലിളകി, 4-5 പേര് ഹൈക്കോടതിയിൽ പോയി, 4-5 പേര് ഇതിന്റെ പ്രസ്താവനയായിട്ട് ഇറങ്ങി, അതാണ് ഇതാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അവർക്ക് ആ ഹാലിളകും. കാരണം ഒറ്റ കാര്യം, ഇന്ത്യയിൽ ഒരു റെയിൽവേ പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് പണം മുടക്കുന്നതുണ്ടെങ്കിൽ ശബരി റെയിലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ശരി, അല്ല ഇനി ചോദ്യങ്ങൾ.
പകുതി പണം നമ്മൾ കൊടുത്തുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ പോകുകയാണ്.
ശരി ശരി.
അവിടെ വിമാനത്താവളം വരാൻ പോകുന്നു.